പനി തുടങ്ങി ആദ്യത്തെ മൂന്നാല് ദിവസത്തേക്ക് മിക്കവാറും ആന്റിബയോട്ടിക്സിന്റെ ആവശ്യം വരാറില്ല, കാരണം അത് വൈറൽ പനിയാകാം. എന്നാൽ തക്കതായ അണുബാധയുടെ ലക്ഷണം കാണുന്ന ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ആന്റിബയോട്ടിക് എടുക്കണം, അതിൽ വേറെ ഒരു സംശയമില്ല. അത് തീർച്ചയായിട്ടും എടുക്കുക തന്നെ വേണം. അപ്പോൾ അത് ഒരു പക്ഷേ നിങ്ങൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുക്കാതെ, തീരുമാനിക്കാതെ ഒരു ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം തീർച്ചയായിട്ടും ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കാൻ. നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad S K. അനേക ആയിരങ്ങൾ അല്ലെങ്കിൽ അനേക ലക്ഷം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചൊരു മരുന്നാണ് ആന്റിബയോട്ടിക്. ആന്റിബയോട്ടിക് തക്ക സമയത്തിന് തക്ക അളവിൽ കൊടുക്കുന്നത് കാരണം സെപ്സിസ് എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും ശരീരത്തെ പടർന്നു പിടിക്കുന്ന അണുബാധകളിൽ നിന്നുമെല്ലാം ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ തന്നെ ഫലപ്രദമാകാത്തൊരവസ്ഥയിൽ കൂടിയാണ് നാം പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ ആന്റിബയോട്ടിക്കിന്റെ ഉപയോഗം വർദ്ധിക്കാൻ ഇടയായത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ആളുകളുടെ, പ്രത്യേകിച്ചും പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സിന്റെയും മൈൻഡ് സെറ്റ്, അവരെന്താണ് ഈ മരുന്നുകളെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് എന്തുകൊണ്ട് മാറുന്നു എന്ന് കൂടി നമുക്ക് വിശകലനം ചെയ്യാം. പ്രധാനമായും ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്നത് ആന്റിബയോട്ടിക് പണ്ട് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് കഴിച്ചപ്പോൾ അസുഖം കുറഞ്ഞില്ല എന്നുള്ളൊരു ഭയം കാരണം പലരും ചില മരുന്നുകൾ കഴിക്കാൻ മടിക്കുന്നുണ്ട്. കാരണം അവർ പറയുകയാണ്, അവരുടെ അനുഭവത്തിൽ ഈ മരുന്ന് കഴിച്ച് നോക്കിയപ്പോൾ അസുഖം കുറയുന്നില്ല, പിന്നെ എന്തിനാണ് ഞാൻ ആ മരുന്ന് കഴിക്കുന്നത്? അപ്പൊ ഇങ്ങനെയൊരു സംശയങ്ങളും ഇങ്ങനെയൊരു അനുഭവങ്ങളും മിക്ക ഡോക്ടർമാർക്കും ഉണ്ടായിട്ടുണ്ടാകാം. രണ്ടാമത്, സി ആർ പിയുടെ അളവ്. സി ആർ പി എന്ന് പറയുന്നത് സി റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറയുന്നതാണ്. അപ്പോൾ ശരീരത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴോ ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴോ മറ്റുമെല്ലാം ശരീരം അതിനോട് പൊരുതുന്നതിൻ്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഘടകമാണ് സി ആർ പി. അപ്പോൾ സി ആർ പി കൂടുന്നത് കാരണവും ഒരു പക്ഷേ വൈറൽ പനികളിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലാത്ത കാര്യങ്ങളിൽ പോലും സി ആർ പി കൂടാം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പോലും ആന്റിബയോട്ടിക് വേണമെന്ന് വാശി പിടിക്കുന്ന പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സുമാണ് ഇന്ന് നമുക്കുള്ളത്. അതുമാത്രമല്ല, പലർക്കും ലീവ് എടുക്കാൻ മടിച്ചിട്ട്, അല്ലെങ്കിൽ ഓഫീസിൽ കൃത്യമായുള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ മുൻപേ പ്ലാൻ ചെയ്ത ഒരു ടൂർ പ്ലാനിലേക്ക് വേണ്ടി, ഇവയ്ക്കെല്ലാം വേണ്ടി അവരെല്ലാവരും എടുക്കാൻ തയ്യാറാവുന്നത് ഒരു ആന്റിബയോട്ടിക്കാണ്. ഇതൊന്നും ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് മാത്രമല്ല, പ്രിസ്ക്രിപ്ഷൻ പ്രിസ്ക്രൈബ് ചെയ്യാതെ പോലും പലരും ആന്റിബയോട്ടിക് അവരുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫാർമസിയിൽ നിന്നും മറ്റുമെല്ലാം വാങ്ങി ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ആന്റിബയോട്ടിക്സ് നല്ലതാണ്, പക്ഷേ ആന്റിബയോട്ടിക്സിൻ്റെ ദുരുപയോഗത്തിലേക്ക് അല്ലെങ്കിൽ ഓരോ പേഷ്യൻസിൻ്റെയും ബൈസ്റ്റാൻഡേഴ്സിൻ്റെയും അനുഭവം കാരണം ഓരോരുത്തരും മരുന്നുകൾ വേണമെന്ന് വാശി പിടിക്കുന്ന ഒരവസ്ഥ. അമ്പത് ശതമാനത്തിലധികം ആന്റിബയോട്ടിക്സ് പ്രിസ്ക്രിപ്ഷൻ ആവശ്യമില്ലാത്തതാണ് ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്.
പല ആന്റിബയോട്ടിക്സ് പ്രിസ്ക്രിപ്ഷൻ രീതികളെക്കുറിച്ചും നല്ല രീതിയിൽ പഠിക്കുന്ന അമേരിക്കനിൽ പോലും പ്രിസ്ക്രിപ്ഷൻ്റെ അമ്പത് മുതൽ അറുപത് ശതമാനം ആന്റിബയോട്ടിക്സ് വേണ്ടാത്തതാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം പറയണം. ഇന്ത്യയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തുമ്മുന്നതിനും ഒന്ന് ചുമച്ചാലും അല്ലെങ്കിൽ എല്ലാ തരം വിഷയങ്ങൾക്കും തുടക്കമെന്ന് പറയുന്നത് ആന്റിബയോട്ടിക്സ് ആണ്. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെയായിപ്പോയി. ഞാൻ ഡോക്ടറുടെ കാര്യമല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ ജനങ്ങൾക്കിടയിൽ ആന്റിബയോട്ടിക്സ് വേണം എന്നുള്ള ഒരു വാശി അല്ലെങ്കിൽ അവർക്ക് കൂടിയേ തീരുള്ളൂ എന്നുള്ള തരത്തിലുള്ള ചിന്താഗതിയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് ആന്റിബയോട്ടിക് ഓവർ യൂസിന് കാരണമാകുന്നു. പ്രത്യേകിച്ചും വൈറൽ പനി പോലുള്ള അസുഖങ്ങൾക്ക് ആന്റി വൈറൽ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട സ്ഥലത്ത് ആന്റിബയോട്ടിക് കൊടുക്കാൻ നിർബന്ധിതമാകുന്നു. അല്ലെങ്കിൽ ഏത് തരം ബാക്ടീരിയക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ഡോക്ടർ, ഒരു ക്ലിനീഷ്യൻ്റെ ജഡ്ജ്മെന്റ് പോലും ശരിയാകാത്ത രീതിയിൽ മരുന്ന് വാങ്ങി കഴിക്കുന്നു എന്നുള്ളതും, പലപ്പോഴും സ്വന്തം ഇഷ്ടപ്രകാരം രണ്ട് കോഴ്സ് ആന്റിബയോട്ടിക്സ് വാങ്ങി അസുഖം കുറഞ്ഞു എന്നുള്ളതിൽ വളരെ പ്രൗഡായിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി വന്ന് പറയുന്ന ആളുകളുണ്ട്. ഓരോ ഓരോരുത്തരുടെ അസുഖം കുറയുന്നത് നല്ലത് തന്നെ, പക്ഷേ എങ്ങനെ കുറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്നുള്ള അവസ്ഥയിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ വെറ്റിനറി വിഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്സിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ലോകമെമ്പാടും കൂടുതൽ ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത് വെറ്റിനറി വിഭാഗങ്ങളിലാണ്. പക്ഷെ അതിനെക്കുറിച്ചല്ല. ഞാൻ പ്രധാനമായും നമ്മുടെ ആളുകൾക്കിടയിൽ ആന്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കൂടുകയും അത് വേണമെന്ന് വാശി പിടിക്കുന്നവരിലുമാണ് ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. പനി തുടങ്ങി ആദ്യത്തെ മൂന്നാല് ദിവസത്തേക്ക് മിക്കവാറും ആന്റിബയോട്ടിക്സിൻ്റെ ആവശ്യം വരാറില്ല, കാരണം അത് വൈറൽ പനിയാകാം. എന്നാൽ തക്കതായ അണുബാധയുടെ ലക്ഷണം കാണുന്ന ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ആന്റിബയോട്ടിക് എടുക്കണം, അതിൽ വേറെ ഒരു സംശയമില്ല. അത് തീർച്ചയായിട്ടും എടുക്കുക തന്നെ വേണം. അപ്പോൾ അത് ഒരു പക്ഷേ നിങ്ങൾ സ്വന്തം അനുഭവത്തിൽ തീരുമാനിക്കാതെ ഒരു ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം തീർച്ചയായിട്ടും ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കാൻ. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, തുടരെ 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 ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ കുടലിലെ സൂക്ഷ്മാണുക്കൾക്ക് കാതലായ രീതിയിലുള്ള കുഴപ്പങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതും അത് മറ്റുള്ള മെറ്റബോളിക് പ്രോബ്ലംസിലേക്കും അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിലേക്കും നമ്മുടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷനിലേക്കും മെൻ്റൽ ഹെൽത്തിനൊക്കെ ബാധിക്കുന്നതായിട്ടും ഇപ്പോൾ വരുന്ന പഠനങ്ങളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ആന്റിബയോട്ടിക്സ് പെട്ടെന്ന് കഴിക്കേണ്ട ഒരു അസുഖമുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ചോദിക്കുക. അങ്ങനെ വേണം, തീർച്ചയായും വേണം. ഒരു ഫോക്കൈ ഓഫ് ഇൻഫെക്ഷൻ കാണുന്നു, അതായത് ഒരു ഇൻഫെക്ഷൻ ഒരു വശത്തുണ്ട്, അത് ബാക്ടീരിയൽ ആകാനാണ് സാധ്യത കൂടുതൽ എന്നുള്ള രീതിയിൽ ഒരു ഡോക്ടർ നിങ്ങളോട് അഭിപ്രായം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആന്റിബയോട്ടിക് വേണം. അപ്പോൾ ആന്റിബയോട്ടിക്സ് പാരസെറ്റമോൾ ഗുളിക പോലെ അല്ല. ദയവ് ചെയ്ത് അവയുടെ ഉപയോഗം ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ അഭിപ്രായത്തോടു കൂടി തന്നെ കഴിക്കുക അല്ലെങ്കിൽ എടുക്കുക. രണ്ടാമത്, പല പഠനങ്ങളും ഇന്ന് കാണിക്കുന്നത് പനി തുടങ്ങി ആദ്യത്തെ മൂന്ന് നാല് ദിവസത്തിനുള്ളിലേക്ക് വൈറൽ പനിയാണെങ്കിൽ ആന്റിബയോട്ടിക്കിന് യാതൊരു റോളുമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മുടെ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിൻ്റെ അളവ് ഇന്ന് നാടുകളിൽ, വിദേശത്തും ഇന്ത്യയിലുമെല്ലാം വളരെ വളരെ കൂടുതലാണ്. പല പല അസുഖങ്ങൾക്കും ഒരു മരുന്നിലോ രണ്ട് മരുന്നിലോ ചികിത്സിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നു. പലപ്പോഴും I C യുവിൽ നിന്നും അല്ലെങ്കിൽ വാർഡുകളിൽ നിന്നും രക്തം, മൂത്രം, കഫം ഇവയൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവ ഒന്നും സെൻസിറ്റീവ് അല്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന മരുന്നുകൾ പൊരുത്തപ്പെട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കാത്ത തരത്തിലുള്ള മരുന്നുകളും അണുക്കളും നമുക്കുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. കാരണം ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്ന് അവിടെ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ആന്റിബയോട്ടിക് ഓവർ യൂസ്, സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആന്റിബയോട്ടിക്സ് കഴിപ്പ്, സ്വന്തം ഇഷ്ടപ്രകാരം ആന്റിബയോട്ടിക് വേണമെന്നുള്ള വാശി, ഡോക്ടറെ കാണാതെ പഴയ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുള്ള മരുന്ന് വാങ്ങി കഴിക്കൽ, സ്വന്തമായി പല തീരുമാനങ്ങൾ അനുമാനിച്ച് വേണ്ട കാര്യങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ചെയ്യുന്നത്, ഇവയെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ, നിങ്ങളുടെ ആരോഗ്യത്തെ മാത്രമല്ല സമൂഹത്തെ മൊത്തമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വിഷയം നിങ്ങൾ ഗൗരവമായി ചിന്തി ചിന്തിക്കൂ. ഇതിനെതിരെ നാം എന്ത് ചെയ്യണമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഈ ആന്റിബയോട്ടിക്സിനെ കുറിച്ച് ഞാൻ വളരെ ജനറൽ ആയിട്ടാണ് സംസാരിച്ചത്. ഇതൊരു മെഡിക്കൽ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ള രീതിയിലല്ല ഞാൻ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഉപയോഗം കുറയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നിങ്ങൾ ഓരോരുത്തരും നടത്തുക. നന്ദി, നമസ്കാരം.